Hi friends, welcome back to our channel Quiz World. ശാസ്ത്രമേളയോടനുബന്ധിച്ച് നടത്താറുള്ള വിവിധ ക്വിസ് മത്സരങ്ങളിലെ Social Science Quiz മത്സരത്തിന് വിവിധ വർഷങ്ങളായി ചോദിച്ചു വരുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. And we are a family of hundred K now. Thank you all. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എപ്പോഴാണ്? കേരളത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഇതോടനുബന്ധിച്ച് ഗാന്ധിജി കേരളം സന്ദർശിച്ചിരുന്നു. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ഉദയസൂര്യൻ്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യം ജപ്പാൻ. സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം ഗ്രീനിച്ച് രേഖ. സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ എന്നാണ്. സീറോ ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സീറോ ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉത്തരം ഭൂമധ്യരേഖ. സീറോ ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നതാണ് ഭൂമധ്യരേഖ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം കണക്കാക്കുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെ അടിസ്ഥാനമാക്കി. ഇത് ഉത്തർപ്രദേശിലൂടെയാണ് കടന്നുപോകുന്നത്. വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ എന്നൊക്കെയാണ്. വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്നും, അതായത് രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങൾ. യൂണിറ്റി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി എന്നീ മൂന്ന് വാക്കുകൾ പ്രസിദ്ധമായ ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ലൂയി പതിനാറാമൻ. അനിമോമീറ്റർ എന്തിനുള്ള ഉപകരണമാണ്? അനിമോമീറ്റർ എന്തിനുള്ള ഉപകരണമാണ്? ഉത്തരം കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം. ധരാതലീയ ഭൂപടത്തിൽ കോണ്ടൂർ ലൈൻ വരച്ചിരിക്കുന്നത് ഏത് നിറത്തിലാണ്? ധരാതലീയ ഭൂപടത്തിൽ കോണ്ടൂർ ലൈൻ വരച്ചിരിക്കുന്നത് ഏത് നിറത്തിലാണ്? ഉത്തരം തവിട്ടു നിറം, ബ്രൗൺ. ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്ന പേര്? വടക്കു കിഴക്കൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്ന പേര്? ഉത്തരം തുലാവർഷം. ആൻസർ തുലാവർഷം.
ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റ് ഏതു രാജ്യത്തു നിന്നുമാണ് ഇന്ത്യ കടമെടുത്തത്? ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റ് ഏതു രാജ്യത്തു നിന്നുമാണ് ഇന്ത്യ കടമെടുത്തത്? ഉത്തരം ഓസ്ട്രേലിയ. ഒരേ അന്തരീക്ഷമർദ്ദമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? ഉത്തരം ഐസോബാർ അഥവാ സമമർദ്ദ രേഖ. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.